നിരവധി വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാജാവും രാജ്ഞിയും വിദേശയാത്രയ്ക്ക് പുറപ്പെട്ടു. കടലിൽ വന്ന പ്രളയത്തിൽ അവരുടെ കപ്പൽ മുങ്ങി. അവർ മരിച്ചുവെന്ന വാർത്ത. ആരൻഡെയിൽ രാജ്യം വേദനയിൽ മുങ്ങി. എന്നാൽ ആ തകർച്ച ഏറ്റവും കൂടുതൽ ബാധിച്ചിരുന്നത് ആ രണ്ടുപേർക്ക് മാത്രം. ആന തനിച്ചായി, എൽസ ഒറ്റപ്പെട്ടു. വീണ്ടും ആ വാതിലുകൾ അടഞ്ഞുകിടന്നു. വർഷങ്ങൾ കഴിഞ്ഞ് എൽസ ആരൻഡേലിന്റെ പുതിയ രാജ്ഞിയായി അധികാരമേൽക്കാൻ ഒരുങ്ങുന്നു. എന്നാൽ അവൾക്ക് അതിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ഭയമാണിത്. ജനക്കൂട്ടത്തിൽ വന്നാൽ തന്റെ ശക്തി പുറത്തു വന്നേക്കുമോ? ഇതുവരെ ഒറ്റപ്പെടലിലായിരുന്ന ആരൻഡേൽ ഇനി വാതിലുകൾ തുറക്കുകയാണ്. രാജകീയ ചടങ്ങിനായി നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള രാജകുമാരന്മാരും വിരുന്നുകാരും ആരൻഡേലിലേക്ക് ഒഴുകിയെത്തുന്നു. ആന ഏറെ ഉത്സാഹത്തിലാണ്. അവളുടെ ജീവിതത്തിൽ ആദ്യമായി അവൾ അതിപ്രശസ്തമായ ഒരു ആഘോഷത്തിന്റെ ഭാഗമാകാനാണ് പോകുന്നത്. അവളുടെ ആവേശം അതിരുകടക്കുമ്പോൾ അവൾ ഒരു അത്ഭുതകരമായ പ്രണയ പ്രസംഗത്തിലേക്ക് കാൽവെക്കുന്നു. ദക്ഷിണ ദ്വീപിലെ ഹാൻസ് രാജകുമാരൻ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആനയ്ക്കും ഹാൻസിനും ഇടയിൽ ഒരു സൗഹൃദവും പിന്നീട് പ്രണയവുമാകുന്നു. അവർ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. അന്ന ഇത് ആവേശത്തോടെ എൽസയുടെ മുന്നിൽ അതറിയിക്കുന്നു. ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ എൽസ ഈ അവിശ്വസനീയമായ തീരുമാനം അംഗീകരിക്കുന്നില്ല. നിങ്ങൾ ഒരു ദിവസം കൊണ്ട് മാത്രം ഒരാളെ സ്നേഹിക്കാൻ പറ്റുമോ? ഇതോടെ ആനയും എൽസയും തമ്മിൽ വാക്കുതർക്കം തുടങ്ങുന്നു. പക്ഷേ ഒരു അപകടകരമായ നിമിഷത്തിൽ എൽസ വിവരമില്ലാതെ തന്റെ കൈ ഉയർത്തുമ്പോൾ അവളുടെ ശക്തി നിയന്ത്രണം വിട്ട് പുറത്തു ചാടുന്നു. എല്ലാവരും നിശബ്ദരായി നോക്കി നിൽക്കുന്നു. അവൾ ഒരു ദേവതയോ അതോ ഭീകരിയോ? ഭയക്കാൻ തുടങ്ങി. എൽസ പേടിച്ച് അവിടെ നിന്നും ഓടിപ്പോകുന്നു. അവൾ ആരൻഡേലിന്റെ മഞ്ഞ് മൂടിയ പർവ്വതങ്ങളിലേക്ക് പാഞ്ഞോടി സ്വയം ഒറ്റപ്പെടുന്നു. അവിടെ ചെന്നെത്തി അവൾ തന്റെ ഭയങ്ങളെ മറികടന്ന് തന്റെ കഴിവിനെ സ്വയം സ്വീകരിക്കുന്നു. അവളൊരു വ്യത്യസ്ത ലോകം സൃഷ്ടിക്കുന്നു, ഒരു അത്യുജ്വലമായ മഞ്ഞുകൊട്ടാരം. പക്ഷേ അറിഞ്ഞോ, അവളുടെ ഭയത്തിനാൽ അവളുടെ ആരൻഡേൽ രാജ്യം ശാശ്വതമായ ശീതകാലത്തിലേക്ക് അടുക്കുന്നു. ആരൻഡേൽ ഇപ്പോൾ ഉണങ്ങാത്ത മഞ്ഞിൽ മൂടിയിരിക്കുന്നു. ഞാൻ എൽസയെ തിരിച്ചു കൊണ്ടുവരണം. ആന തന്റെ കൊട്ടാര വസ്ത്രം മാറ്റി ഒരു കുതിരപ്പുറത്ത് കയറി അവളെ തേടി യാത്രയായിരിക്കുന്നു.